നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്നേഹവന്ദനം. അപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാക്ക ഷമീറിന്റെ കാര്യമാണ്. കാക്ക എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് എന്തോ കുഴപ്പം തോന്നുന്നുണ്ട്. ആ കുഴപ്പത്തിന് ഈ കാക്ക എന്ന് വിളിക്കുന്നത് എന്തെങ്കിലും തെറ്റാണ് എന്ന് പറയുന്നെങ്കിൽ അത് ആധികാരികമായി എൻ്റെ ഫേസ്ബുക്ക് പേജിലോ യൂട്യൂബിലോ കൃത്യമായിട്ട് അഡ്രസ്സ് സഹിതം എഴുതിയിട്ട് ഫോൺ നമ്പർ തന്നാൽ നിങ്ങൾ വിളിച്ച് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, എന്തുകൊണ്ടാണ് ഷമീറിനെ എതിർക്കാൻ കാരണം എന്ന് പറഞ്ഞു തുടങ്ങി ഞാൻ ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ ഈ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യം പിടികിട്ടത്തുള്ളൂ. അപ്പോൾ ഷമീർ കൊല്ലത്തെ എന്തുകൊണ്ട് എതിർക്കണം? പിന്നെ പല കമന്റും വരുന്നുണ്ട്. ഞാനത് ഫേസ്ബുക്കിൽ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്, യൂട്യൂബിൽ വേറെ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഷമീർ കൊല്ലത്തെ എതിർക്കേണ്ടി വരുന്നത്? എന്തിനാണ് എതിർക്കുന്നത്? ഇനി ഷമീർ കൊല്ലത്തെ എതിർത്താൽ ദൈവം കോപിക്കുമോ? എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ഷമീർ കൊല്ലത്തെ എതിർത്താൽ എങ്ങനെയാണ് കർത്താവ് കോപിക്കുന്നത്? കാരണം ഷമീർ കൊല്ലം എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വന്തം ആശയങ്ങൾ സമൂഹത്തിലുണ്ട്. ഷമീർ കൊല്ലം സംസാരിക്കുന്ന സുവിശേഷം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ സുവിശേഷത്തെ എതിർക്കുകയാണെങ്കിൽ കർത്താവ് എന്നെ അടിക്കും. കാരണം എന്താ? ഞാൻ എൻ്റെ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിനെതിരെ ഞാൻ നിൽക്കുകയാൽ പൗലോസ് അപ്പോസ്തലൻ കുതിരപ്പുറത്തുനിന്ന് വീണ് കർത്താവേ നീ ആരാകുന്നു എന്ന് ചോദിച്ചതുപോലെ ഞാനും ചോദിക്കേണ്ടി വരും, കർത്താവേ നീ ആരാണെന്ന്. അതുകൊണ്ട് ഞാൻ എതിർക്കുന്നത് സുവിശേഷത്തെ അല്ല. അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാണ് എതിർക്കുന്നത്? എതിർക്കുന്നത് ഈ കൊല്ലം ഷമീറിന്റെ സ്വന്തം മനോഭാവത്തിൽ നിന്നും മനസ്സിൽ നിന്നും തൻ്റെതായ അറിവിന്റെയും പരിമിതികളുടെയും കാഴ്ചപ്പാടിൽ നിന്നും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഷമീർ കൊല്ലം ഈ സമൂഹത്തിലുള്ള ഡിബേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടോ വിവിധ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ടോ കൂടുതൽ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു വരുന്നത് കാണാനില്ല. ഇദ്ദേഹം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതല്ലാതെ ക്ലബ് ഹൗസിലോ പിന്നെ ഇനിയിപ്പം എന്തെങ്കിലും ഉപദേശ സംബന്ധമായ കാര്യങ്ങളിൽ ചർച്ചകളിലോ ഇങ്ങനെ നിരന്തരം പങ്കെടുക്കുന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. സാധാരണ അനിൽ കൊടിത്തോട്ടം പാസ്റ്റർ, സിജോ, ജോർജ് ബ്രദർ, പിന്നെ ഈ ക്ലബ് ഹൗസിൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന പലരും, അനിൽകുമാർ അയ്യപ്പൻ, സജു ബ്രദർ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ മീഡിയകളിൽ വന്ന് ഈ കൾട്ടുകളെ ഒക്കെ എതിർക്കുകയും ഈ ഷിബു പീഡിയക്കലിന്റെ കട്ടുകളൊക്കെ ഷിബു പീഡിയക്കലിന്റെ കൾട്ടിനെയൊക്കെ എതിർക്കുകയും നിരന്തരം സമൂഹവുമായി സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഷമീർ കൊല്ലത്തെ അവിടെ ഒന്നും കാണാറില്ല. ഷമീർ കൊല്ലത്തെ മൊത്തം കാണുന്ന സ്റ്റേജിലാണ്.
സ്റ്റേജിലാണ് ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് കാണുന്നത്. അപ്പോൾ ഷമീർ കൊല്ലത്തെ എതിർക്കാനുള്ള പ്രധാന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഷമീർ കൊല്ലം പറയുന്ന സുവിശേഷത്തല്ല എതിർക്കുന്നത്, ഷമീർ കൊല്ലത്തിന്റെ തനിപ്പിടിയെയും അഹങ്കാരത്തെയും ഇദ്ദേഹം തെറ്റായി പറയുന്ന വ്യാഖ്യാനങ്ങളെയും ഇദ്ദേഹത്തിന്റെ ആനമുടയും, ആനമുട എന്ന് വെച്ചാൽ ആനമുടയും, പിന്നെ അഹങ്കാരത്തെയും, പിന്നെ മറ്റു മതങ്ങളെ പബ്ലിക് സ്റ്റേജിൽ കടന്നാക്രമിക്കുന്നതും സുവിശേഷം എന്ന് പറഞ്ഞാൽ അതല്ല ഇങ്ങനെയാണെന്ന് പറയാനും ഇദ്ദേഹത്തിന്റെ തനി ആശയങ്ങളെയാണ് നമ്മൾ ഫേസ്ബുക്കിലായിക്കൊള്ളട്ടെ യൂട്യൂബിലായിക്കൊള്ളട്ടെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിന് കർത്താവ് എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് ഈ ജനാധിപത്യ ലോകമാണ് അല്ലേ, രാജാവിന്റെ ഭരണകാലമൊന്നുമല്ല, അല്ലെങ്കിൽ ഏകാധിപതികൾ ഭരിക്കുന്ന റോമൻ ചക്രവർത്തിമാർ ഭരിക്കുന്ന ഒരു കാലഘട്ടമല്ല, ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ എന്തുണ്ടാവും? സംവാദങ്ങൾ, ഡിബേറ്റുകൾ ഉണ്ടാവും, ഓപ്പോസിറ്റ് ആശയങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒരു ലോകം ഫൈറ്റ് ചെയ്തും ഓപ്പോസിറ്റ് ചെയ്തും ഒക്കെയാണല്ലോ ഈ ലോകം പുരോഗമിച്ചത്. അതുകൊണ്ട് സർവശക്തനായ കർത്താവ് പറഞ്ഞു, ഈ ഭൂമിയിൽ ഇപ്പോൾ നടക്കുന്ന ഈ ജനാധിപത്യ യുഗം വേദപുസ്തക അനുശാസ പ്രകാരം നടക്കുന്ന ഒരു യുഗമാണ്. ഈ യുഗത്തിൽ കർത്താവ് ജനങ്ങളുമായി സംഭാഷിക്കുകയും ജനങ്ങൾ കർത്താവുമായി സംഭാഷിക്കുകയും കർത്താവിന്റെ വചനം അനുസരിക്കാതെ പോവുകയും കർത്താവിന്റെ വചനം എടുക്കുകയും, അതായത് സംഭാഷണം, ഡയലോഗ് ഉള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുകയാൽ കർത്താവ് ഇതിനെ ഒന്നും ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് ഷമീർ കൊല്ലം പറയുന്ന സുവിശേഷത്തിനെതിരെയല്ല, ഞാൻ സംസാരിക്കുന്നത് ഇവന്റെ ആന മുടക്കെതിരെയാണ്. എപ്പോഴാണ് ഈ ഷമീർ കൊല്ലത്തെ ഞാൻ ശ്രദ്ധിക്കാനിടയായത്? നമ്മുടെ റെജി നാരായണന്റെ പാട്ടിനെ കടന്നാക്രമിക്കുന്ന ഒരു രീതി ഇവനുണ്ടായിരുന്നു. അല്ല, ഇവൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് സമ്മതിച്ചു കൊടുക്കാൻ ഇവൻ ആര്, രാജാവാണോ? അല്ലല്ലോ. പിന്നെ ഇസ്ലാമിൽ നിന്ന് പെന്തിക്കോസിൽ വന്നു എന്ന് നിങ്ങൾ പറയുന്നു. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ആരാണ് അന്യമതത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വരാത്ത ആരുണ്ട്? അല്ല അച്ചായന്മാരെ, നിങ്ങള് ഈ സുറിയാനി സഭയിൽ നിന്നും യാക്കോബായ സമുദായത്തിൽ നിന്നൊക്കെ വന്നവരൊക്കെ എന്താ ക്രിസ്ത്യാനിയായിരുന്നു? ഇവിടെ നീയെല്ലാം ഒരുത്തനും ക്രിസ്ത്യാനി അല്ല, സത്യ ക്രിസ്ത്യാനി അല്ല, പെന്തക്കോസ്ത് മാർഗം സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനി അല്ല, വേദപുസ്തകം പറയുന്ന ഒരു ക്രിസ്ത്യാനി അല്ല. അപ്പോൾ യാക്കോബക്കാരനായാലും ഓർത്തഡോക്സുകാരനായാലും സുറിയാനിക്കാരനായാലും ഇനി CSA-കാരനായാലും ഇവരെല്ലാവരും തന്നെ മതങ്ങളിൽ നിന്ന് വന്നവർ തന്നെയാണ്. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. മതങ്ങൾ പിന്നെ ക്രിസ്ത്യാനി ആരെങ്കിലും നീ പിന്നെ അവിടെ നിൽക്കാത്തത്. അപ്പോൾ ഇനി ഞാൻ വന്നത് എന്നെ പോലുള്ള വന്നതോ സമൂഹത്തിന്റെ അടിത്തട്ടിലെ വിഭാഗത്തിൽ നിന്ന്. നമുക്ക് വിലയുണ്ടോ? നമുക്കൊരു വിലയില്ല. നമ്മൾ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനാ, അവൻ ദളിതൻ, അവൻ ആര്, അവനൊന്നുമല്ല. ഒരു നായര് വന്നു നോക്കട്ട്, നായം വന്നേ, നായം വന്നേ, ഇതാ നായം വന്നേ. ഒരു ബ്രാഹ്മണൻ വന്നു നോക്ക്, ബ്രാഹ്മണൻ വന്നേ. എടാ, ബ്രാഹ്മണനും നായരും മതങ്ങളിൽ നിന്ന് വന്നത് എന്ത് എന്ത് എന്താണ്? എന്നെ പോലെ തന്നെയാണ് അവനും.
ദൈവത്തിന്റെ മുമ്പിൽ എന്നെപ്പോലെ തന്നെയാണ് അവനും. ഇനി അവൻ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അപ്പോസ്തലനായ പൗലോസിനെ പോലെയൊക്കെ ലേഖനങ്ങൾ എഴുതുകയോ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുകയോ ശക്തമായിട്ട് സാധാരണ ജീവിതം നയിച്ച് ജനങ്ങളുടെ കൂടെ നടന്ന് കർത്താവിന്റെ നാമത്തിൽ നന്മ ചെയ്യണം. ഇതൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. ഇത് ഇങ്ങോട്ട് വരുന്നവന്മാർ ഇതാ വന്നു കഴിഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേക സമൂഹമുണ്ട്, എടുത്ത് പൊക്കി വെച്ചിട്ട് ഒരുപാട് സ്റ്റേജ് കൊടുത്ത് ഇവിടെ വർഷങ്ങളായി നിൽക്കുന്ന പാസ്റ്റർമാർക്ക് സ്റ്റേജുമില്ല, പ്രസംഗവും ഇല്ല, ഒന്നുമില്ല. ഇവന്മാർ തന്നെയാണ് ഇനി സ്റ്റേജ് ഭരിക്കുന്നത്. എന്നിട്ട് കിട്ടുന്ന കാശ് കൊണ്ടുപോയി വാങ്ങിച്ച് വലിയ വീട് വെക്കും, വെച്ചോ, പ്രശ്നമില്ല. പക്ഷേ വേദപുസ്തകത്തിൽ പറയുന്നത് വലിയ ശുശ്രൂഷയും ചെയ്യണം, ചെറിയ ജീവിതം നയിക്കണം. ഇത് കിട്ടുന്ന പൈസ. ഇനി ഞാൻ കേട്ടെ, ഈ ഒരു മണിക്കൂർ പ്രസംഗിക്കുന്നതിന് എന്തിനാടാ 10,000 5,000 കൊടുക്കുന്നത്? ഒരു ദിവസം ജോലി ചെയ്യുന്നതിന് 1000-ന് പുറത്ത് ശമ്പളം, 1100 ശമ്പളമുള്ളൂ. ഒരു മണിക്കൂർ 2 മണിക്കൂർ പ്രസംഗിക്കുന്നവന് 10,000 5,000. ഇത് വാങ്ങിച്ച് തിന്ന്, ഇത് വാങ്ങിച്ച് യഥാർത്ഥം പറഞ്ഞാല് ജോലി ചെയ്തതിനേക്കാൾ വളരെ വലിയ ശമ്പളമാണ് നീയൊക്കെ വാങ്ങിക്കുന്നത്. ആര്? ഈ സുവിശേഷകന്മാർ പ്രസംഗിക്കാൻ വരുന്നവർ വാങ്ങിക്കുന്നത്. ഞാൻ പറയുന്നത് ഇവർക്ക് വണ്ടിക്കൂലിയും കുറഞ്ഞൊരു 1000 രൂപയും മാത്രമേ കൊടുക്കാവൂ. എത്ര വലിയ സുവിശേഷകനായാലും ഇത്ര പൈസ കൊടുത്താൽ മതി. കാരണം സൗജന്യമായി കിട്ടിയത് സൗജന്യമായി കൊടുക്കാൻ വേണ്ടി വന്നവരാണ്. അവരുടെ ആവശ്യത്തിന് പൈസ കൊടുത്താൽ മതി. അതിൽ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ടാണ് ഇവന്മാര് എന്ത് ചെയ്യുന്നത്? നെകളിക്കുന്നത്. ഇതിനു വേണ്ടി ആർത്തി കൂടി ഇവന്മാർ ഒരേ സ്റ്റേജിൽ തന്നെ ഒരേ പ്രസംഗം തട്ടിവിടുകയും പ്രസംഗിക്കാൻ വരുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ മതവിദ്വേഷം, അതായത് മറ്റു മതങ്ങളെ കടന്നാക്രമിക്കുകയും പിന്നെ ഇവന്മാർ ഇമാതിരിയുള്ള പരിപാടി ഉണ്ടാക്കാൻ സമ്പത്താണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് സുവിശേഷകന്മാരെ ദൈവമക്കൾ സമ്പത്ത് സമ്പന്നന്മാരാക്കരുത്, അത് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഇവന്മാർ കൊടുക്കേണ്ടത് 1000 രൂപയും വണ്ടിക്കൂലിയും. ഇത് കൊടുക്കുന്നവരുന്ന് പ്രസംഗിക്കട്ടെ, എന്നാൽ അത് വാങ്ങിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന പാസ്റ്റർമാർ ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. ഇതാണ് സമൂഹം ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, റെജി നാരായണന്റെ പാട്ടിനെ ഇവൻ കയറി അങ്ങ് എതിർത്തു. ആരൊക്കെയോ അയച്ചു കൊടുത്ത കുറച്ച് ക്ലിപ്പുകൾ കൊണ്ട്, തുണ്ടുകൾ കൊണ്ട് ഇവൻ വീഡിയോയിലിട്ടിട്ട് ഈ പാട്ട് അവിടെ നിർത്തതാണ്, ഈ പാട്ട് ഇവിടെ നിർത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഒരുപാട് വീഡിയോ ഇറക്കി. വീഡിയോ ഇറക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ പാട്ട് വളരെ താഴോട്ട് പോയി. അപ്പോൾ ഇവന്റെ ജനസ്വാധീനം വെച്ചുകൊണ്ട് ഇവൻ കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് പഠിക്കാതെ, കൃത്യമായ സത്യാന്വേഷണം നടത്താതെ ഇവൻ വന്ന് ഇവന്റെ ആന മുട കാണിക്കാനാണ് ഇപ്പോൾ അവന് കിട്ടിയ സുവിശേഷ സപ്പോർട്ടിൽ കിട്ടിയ ഇവന്റെ ഈ മുട വർത്താനം കൊണ്ട് ഒരുപാട് സപ്പോർട്ടേഴ്സ് കിട്ടി. അത് വെച്ച് അവൻ കളിക്കുന്നത് സത്യാന്വേഷണം നടത്തി ഒരു കാര്യത്തെ വിലയിരുത്തിക്കൊണ്ട് അത് ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കിയല്ല, ഇവന്റെ വിടുവായത്തരത്തിന് ഈ കേരളക്കരയിലെ പാട്ടും സുവിശേഷകന്മാരും പാസ്റ്റർമാരും ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഇവനെ ശ്രദ്ധിക്കാനിടയായത്. അപ്പോൾ ഇവൻ ശ്രദ്ധിച്ചപ്പോൾ ഇവൻ പറഞ്ഞിരിക്കുന്ന വിടുവായത്തരം കടല് കണക്ക് കിടക്കുകയാണ്. അതിൽ ഒന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഈ ലോകത്തിന്റെ ദൈവം ആരാണ്? പാപമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അല്ലെ കേരളക്കരയിലെ ക്രിസ്ത്യാനികളെ, പെന്തിക്കോസുകാരാ, നീ അംഗീകരിക്കുന്നുണ്ടോ? നീ അതിനെ മറുപടി പറ. ഞാൻ ഇട്ട വീഡിയോക്കല്ല ഒരുത്തന്നെ മറുപടി പറയുന്നു. ഷമീർ കൊല്ലം സുവിശേഷകനാണ്, ഷമീർ കൊല്ലം പാസ്റ്ററാണ്, ഷമീർ കൊല്ലം അതാണ്. എടേ, ഇതൊന്നും ഇതിൽ എതിർത്തത് ഷമീർ കൊല്ലത്തിന്റെ സുവിശേഷത്തെയോ സമീർ കൊല്ലത്തിന്റെ എന്താണ് ദൈവമക്കളെന്ന ദൈവം കൊടുത്ത സ്ഥാനത്തെയോ അവന്റെ നീതീകരണത്തെയോ ഒന്നുമില്ല എതിർത്തത്. ഇത് ഇവന്റെ മനസ്സിൽ വരുന്ന ഇവന്റെ തനിപ്പിടികളാണ് എതിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ലോകത്തിന്റെ ദൈവം പാപമാണെങ്കിൽ അതിന് മറുപടി എന്റെ വീഡിയോയ്ക്ക് അടിയിൽ പറയണം. അല്ലാതെ അത് കിട്ടും ഇത് കിട്ടും ശാപമൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ ശാപമൊന്നും ഒരു ഏക്കത്തില്ല. ഡേ, ഇതിനേക്കാൾ വലിയ കഷ്ടത തരണം ചെയ്ത് നിർത്തിയിരിക്കുകയാണ് എന്നെ ദൈവം. അതുകൊണ്ട് ദൈവം എന്റെ മനസാക്ഷി എനിക്ക് കൂടെ നിൽക്കുന്ന ഏത് കാര്യത്തെയും ഞാൻ ശക്തമായി നേരിടും. ഞാൻ അറിഞ്ഞ സത്യത്തിൽ ഉറച്ചു നിൽക്കും, യുദ്ധം ചെയ്ത് യുദ്ധക്കളത്തിൽ മരിക്കും. ഇതാണ് എന്റെ കാഴ്ചപ്പാട്. കർത്താവ് അറിയിച്ച സത്യങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് ഇടമാറത്തില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു വരുന്ന പല വീഡിയോകളിലും ഒട്ടനവധി വങ്കത്തരവും മുടയും പിന്നെ യാതൊരുവിധ പ്രസക്തിയില്ലാത്ത കാര്യവും ദുർവ്യാഖ്യാനവും വചനത്തെ കോട്ടിക്കളയുകയും അവൻ അവൻ്റെതായ കാര്യം സ്ഥാപിക്കാൻ വേണ്ടി അവൻ വചനത്തെ വളച്ചൊടിക്കുകയും ചെയ്ത ഒട്ടനവധി കാര്യമുണ്ട്. പുറകിലേക്ക് നോക്കിയപ്പോൾ കടൽ പോലെ കിടക്കുകയാണ്. അതിലൊന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമത് ചൂണ്ടിക്കാണിക്കാൻ പോകുന്നുണ്ട്. ഏതാണ് അത്? ബൈബിൾ വെച്ചുകൊണ്ട് ഈ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെ അവൻ വേറൊരു ഇതിൽ വ്യാഖ്യാനിച്ചു. മറ്റൊരു കാര്യം, പാസ്റ്റർമാർക്ക് ദശാംശം കൊടുക്കരുത്, വായിക്കുന്നവർ മാഫിയകളെന്ന് പറഞ്ഞു അവൻ. കാണ്ടേ, അത് പുറകാലെ പിടി വരും. അപ്പോൾ ഇവനെ എതിർക്കാൻ കാരണം ഇതാണ്, ഇവൻ അനാവശ്യമായി സത്യാന്വേഷണം നടത്താതെ ഇവൻ പാട്ട് മോട്ടിച്ചുവെന്നും അല്ലെങ്കിൽ പാട്ടിന്റെ ടൂണ് കടമെടുത്തുവെന്നും അങ്ങനെയുള്ള ടൂണ് കടമെടുത്താൽ അത് ഏതെങ്കിലും സംഗീത സംവിധായകന്മാർ കേസ് കൊടുത്ത കാര്യം ഒന്നും പുറത്തുവിടാതെ ഇവന്റെ വിടുവായ്ത്തരം കൊണ്ട് ഒരു വലിയ ഓഡിയൻസിനെ ഇവൻ തെറ്റിദ്ധരിപ്പിച്ചു. അത് പാടില്ല. നമുക്കാവശ്യം സത്യാന്വേഷണമാണ്. അല്ലാതെ ഇവന്റെ ഒക്കെ തോന്നുന്ന മനസ്സിൽ തോന്നുന്ന ചിന്തകൾ തോന്നുന്ന മനസ്സിൽ തോന്നുന്ന ചിന്തകൾ കൊണ്ട് സമൂഹത്തെ സ്വാധീനിക്കുകയല്ല. ഒരു കാര്യത്തിൽ എന്തെങ്കിലും കാര്യകാരണ സഹിതം തെളിവുകളുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെ തന്നെയോ ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രമാണ് ഒരു കാര്യത്തെ വിലയിരുത്തുകയും അത് സത്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത്, ഷമീർ കൊല്ലത്തെ ഇനി അങ്ങോട്ട് വിമർശിക്കും, ഷമീർ കൊല്ലത്തിന്റെ നിലപാടുകൾ വിമർശിക്കും, ഷമീർ കൊല്ലത്തിന്റെ ദുർവ്യാഖ്യാനത്തെ വിമർശിക്കും, ഷമീർ കൊല്ലത്തിന്റെ തനി ആശയങ്ങളെ വിമർശിക്കും, ഷമീർ കൊല്ലത്തിന്റെ സ്വന്തം അഭിപ്രായങ്ങളെ നേരിടുക തന്നെ ചെയ്യും. അത് ഈ ജനാധിപത്യ ലോകത്തിൽ സംവാദം, ഡിബേറ്റ് ദൈവം അനുവദിച്ചിരിക്കുന്ന കാര്യമാണ്. വാദത്തിന് മറുവാദം പറയാൻ ദൈവം തന്നെ അനുവദിച്ചിരിക്കുന്ന കാര്യമാണ്. പൗലോസ് പത്രോസിന് പറഞ്ഞ കണക്ക്, നീ ഇതുവരെ യഹൂദന്മാര് വരുന്നതുവരെ നീ യവനക്കാരുടെയും ജാതികളുടെ ഇരുന്നു, അവർ വന്നപ്പോൾ നീ മാറിയിരുന്നു. പൗലോസ് ശബ്ദമുയർത്തിയതുപോലെ ആശയ സംവാദത്തിൽ ഇവിടെ യാതൊരുവിധ നിബന്ധനയുമില്ല, യാതൊരുവിധ ഒത്തുതീർപ്പുമില്ല. ഷമീറിന്റെ ഈ വങ്കത്തരവും മുടയും ചൂണ്ടിക്കാണിക്കും. അവന്റെ തനി ആശയങ്ങൾക്കെതിരെ സംസാരിക്കും. അല്ലാതെ സുവിശേഷത്തിനെതിരെയോ കർത്താവിന്റെ നാമത്തിനെതിരെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇവൻ സത്യാന്വേഷണങ്ങൾ നടത്തി കാര്യങ്ങളെ തെളിവുകൾ നിർത്തി കാര്യം സംസാരിക്കാതെ അനാവശ്യമായി ഒരു വലിയ ജനസമൂഹത്തെ സ്വാധീനിക്കാനും ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ഇവനെ സമ്മതിക്കത്തില്ല. ഇവന്റെ വീടുകൾ പരിശോധിക്കുകയും ഇവന്റെ വങ്കത്തരവും പൊള്ളത്തരവും ദുർവ്യാഖ്യാനങ്ങളും വചനത്തെ തെറ്റായി വ്യാഖ്യാനിച്ചതും ഇവന്റെ മുടയും ആനമുടയും ഇവൻ മറ്റു മതവിദ്വേഷം നടത്തിയതും ഒക്കെയും പുറത്തുകൊണ്ട് ചൂണ്ടിക്കാണിക്കും. അതിന് എനിക്ക് ആവശ്യം എന്താണ്? നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇനി താഴെ കമന്റ് എഴുതുമ്പോൾ ഓർക്കുക, ഞാൻ കമന്റ് ഒന്നും നോക്കാറില്ല. കാരണം കമന്റ് എഴുതാൻ ആർക്കും പറ്റും, പക്ഷേ മുഖാമുഖമായ ഒരു വീഡിയോ ചെയ്യുവാനോ അത് വളരെ പ്രയാസമാണ്. അതിന് സമയമെടുക്കും, അതിന് ഭയങ്കര പ്രയാസമാണ്, അത് ചെയ്യാൻ പണിയുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, എന്റെ കാര്യത്തിൽ കമന്റ് ഒന്നും ശ്രദ്ധിക്കുന്ന പരിപാടിയില്ല. ചില കമന്റിന് മാത്രം മറുപടി തരത്തുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ എടുത്തുകൊണ്ട് പോയി നിങ്ങൾ ഇത് ശരിയല്ല എന്ന് തെളിയിച്ചാൽ ആ വീഡിയോ പിൻവലിച്ച് ഞാൻ ഷമീറോട് മാപ്പ് ചോദിക്കും. അല്ലെങ്കിൽ ഷമീറെ, നീ നിന്റെ മുടയും വങ്കത്തരവും നിർത്തി സുവിശേഷം മാത്രം പ്രസംഗിച്ചോ, അല്ല എങ്കിൽ ഷമീറെ നിനക്ക് നിന്റെ ഫാൻസുകാർക്കും പണി പാലും വെളുത്തി തരും. God bless you.